ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരും ക്ഷേത്രത്തിലേക്ക് പോകാൻ കഴിയാത്തവരും അതുപോലെ തന്നെ മറ്റ് മതസ്ഥരുമായിട്ടുള്ളവർ നിങ്ങളുടെ പേരും നാളും മാത്രം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഞങ്ങളുടെ പ്രാർത്ഥനയിൽ അത് ഉൾപ്പെടുത്തുന്നതാണ്. കമൻറ്റ് ബോക്സിൽ വിശദമായിട്ട് എഴുതുകയൊന്നും വേണ്ട, നിങ്ങളുടെ പേരും നാളും മാത്രം രേഖപ്പെടുത്തിയാൽ മതി. കാരണം കമൻറ്റ് ബോക്സ് തുറന്നിട്ടാണ് നമ്മൾ നമ്മുടെ പ്രാർത്ഥനാ വേളയിൽ നമ്മുടെ പേ നിങ്ങളുടെ പേരും നാളും എടുത്ത് പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വിശദമായി എഴുതി വെച്ചാൽ നമുക്ക് പേരും നാളും വേഗത്തിൽ അത് പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താനുള്ള താമസമുണ്ടാകും. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിങ്ങൾ പേരും നാളും മാത്രം ഉൾപ്പെടുത്തിയാൽ മതി. നിങ്ങളുടെ കാര്യങ്ങളെ തിരിച്ചറിയാൻ നമുക്ക് കഴിയും. അതിനനുയോജ്യമായി പ്രാർത്ഥനകൾ നിങ്ങളെ പങ്കെടുപ്പിക്കും. അല്ലെങ്കിൽ അതിനനുയോജ്യമായി നിങ്ങളുടെ പേരും നിങ്ങളുടെ നാളും പറഞ്ഞ് പ്രാർത്ഥിക്കുക തന്നെ ചെയ്യും. പിന്നെ കമൻറ്റ് ബോക്സിൽ പലരും രേഖപ്പെടുത്തി കാണുന്ന ഒരു കാര്യം, ലൈക്ക് കൂട്ടാനും അല്ലെങ്കിൽ ഞങ്ങൾക്ക് സാമ്പത്തികമായ വ്യവസ്ഥ വർദ്ധിപ്പിക്കുവാനും വേണ്ടിയിട്ടുള്ളൊരു തന്ത്രമായിട്ടാണ് ഇങ്ങനെ പറയുന്നതെന്നാണ്. അതൊക്കെ നമുക്കറിയാൻ കഴിയും. സ്വാഭാവികമായിട്ടും അതങ്ങനെയാണ്. ചില നന്മകൾ പ്രപഞ്ചത്തിലുണ്ടാകുമ്പോൾ തിന്മകളെന്ന് പറയുന്ന ശക്തി അതിൻ്റെ പിറകെ നിൽക്കുമെന്ന് പറയുന്നൊരു വ്യവസ്ഥ മാത്രമായിട്ട് അതിനെ കണക്കാക്കാൻ കഴിയുന്നുള്ളൂ. ചുറ്റുപാടുമുള്ള വ്യവസ്ഥകളെ വളരെ ആനന്ദപ്രദമാക്കി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശ്രമമാണ് വാസ്തവത്തിൽ നമ്മൾ ജ്യോതിഷം ജ്യോതിഷത്തിലൂടെ ചെയ്യുന്നത്. അതിന് എതിർത്ത് നിൽക്കുന്നവർ എന്നും എതിർത്ത് കൊണ്ടേ നിൽക്കും. ജീവിതത്തിൻ്റെ അവസാനം വരെയും ഒരു ഫലവും കൂടാതെ എതിർത്ത് പറഞ്ഞുകൊണ്ടേ നിൽക്കും. അവരുടെ ജീവിതത്തിൽ യാതൊരു വിജയവും ഉണ്ടാകാതെ നിൽക്കുക തന്നെ ചെയ്യും. ജീവിതത്തിൽ വിജയമുണ്ടാകുന്നവരുടെ നേരെ നോക്കി അസൂയയോടെ നിൽക്കാനേ അവർക്ക് കഴിയുകയുള്ളൂ. പ്രതികരണം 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 എന്ന് പറയുമ്പോൾ അത് നെഗറ്റീവ് ആകാതെ ഇരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എന്തിനു വേണ്ടിയിട്ടാണ് ഇതൊക്കെ നടത്തുന്നത് എന്ന ചിന്ത തിരിച്ചറിവോടുകൂടി മനസ്സിലാക്കാൻ ശ്രമിക്കുക. ആവശ്യമുള്ളവർ മാത്രം അത് ചെയ്യുക. അവർക്കതിൻ്റെ ഫലമുണ്ടാവുകയും അതിലൂടെ ഗുണമുണ്ടാവുകയും ചെയ്യും. തീർച്ചയായും അങ്ങനെയുള്ളവരെല്ലാം തന്നെ നമ്മളെ വിളിക്കാറുണ്ട്. അത് വളരെ ആനന്ദപ്രദമായ തലത്തിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്നുണ്ട്. നമസ്കാരം, സുദർശന ടി വി ചാനലിലേക്ക് സ്വാഗതം. ഓം ഗജാനനം ഭൂതഗണാതിസേവിതം കപിധ്വജം ഭുവനസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. ഹരി ഓം ഹരി അംഗം ഹരി പുളകഭൂഷണമാശ്രയന്തീം ഭൃംഗാംഗനേവ മുകുളാഭരണം ദമാലം അംഗീകൃതാഖിലതരവിഭൂതമംഗലീല മംഗല്യതാസ്തു മമ മംഗലദേവതായ ദേവി ദേവി മഹാദേവി ഓം അന്നപൂർണേശ്വരി മഹാലക്ഷ്മി ദേവി. ഒരിക്കൽ കൂടി ഏവർക്കും സ്വാഗതം. ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം അറിയിക്കുന്നതിനായിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് yogangal വളരെ പ്രധാനമായിട്ടുള്ളവ തന്നെയാണ് എന്ന് ഇപ്പോൾ നമ്മൾ പറഞ്ഞ yogangal അനുഭവിക്കുകയും അത് പരിശ്രമിക്കുകയും ചെയ്ത ഒരുപാട് ആൾക്കാരുടെ ഫോൺ സന്ദേശങ്ങളിലൂടെയൊക്കെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ആ യോഗ വ്യവസ്ഥയെക്കുറിച്ച് പറയുകയും ആ യോഗ വ്യവസ്ഥയ്ക്ക് വേണ്ടിയിട്ട് ചിന്തിക്കുകയും പ്രാർത്ഥനാ നിർഭരമായി മുന്നോട്ട് നീങ്ങുകയും ചെയ്ത ഏറെക്കുറെ ആളുകൾക്ക് നന്മയുണ്ടായി എന്നറിയുന്നതിൽ വളരെയധികം സന്തോഷം തോന്നുന്നു. അപ്പോൾ അത്തരമൊരു യോഗ വ്യവസ്ഥ തന്നെയാണ് ഇന്നും പറയാനുള്ളത്. കാരണം ഓരോ ദിനങ്ങളിലും അല്ലെങ്കിൽ ഓരോ നിമിഷങ്ങളിലും യോഗ വ്യവസ്ഥകളൊക്കെ മാറിയും മറിഞ്ഞും വന്നുകൊണ്ടിരിക്കുന്നു. നമുക്ക് പാപദോഷ കർമ്മങ്ങൾക്ക് മുമ്പോട്ട് പോകുന്ന ജാതകസ്ഥരാണെങ്കിൽ പോലും അതൊക്കെ ചിലപ്പോൾ ഒഴിവായി പോയേക്കാവുന്ന ചില നിമിഷങ്ങളുണ്ട്. ആ നിമിഷങ്ങളെ മനസ്സിലാക്കിക്കുക എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളമുള്ള പ്രാധാന്യം എന്ന് പറയുന്നത്. ഇന്ന് പറയാൻ പോകുന്നത് രാഹുവും ശുക്രനും ഒന്നിക്കുന്ന ഒരവസ്ഥയാണ് വരാൻ പോകുന്നത്. അത് ആർക്കൊക്കെയാണ്, ഏതൊക്കെ നാളുകാർക്കാണ് ഗുണം ചെയ്യുന്നതെന്ന കാര്യമാണ് പറയാൻ പോകുന്നത്. ഈ നക്ഷത്രക്കാരിൽ, അതായത് രാഹുവും ശുക്രനും ഒന്നിക്കുന്ന അവസ്ഥ സംജാതമാകുന്ന നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ധന മഴ തന്നെയാണ് എന്ന് പറയേണ്ടി വരും. ആഗ്രഹിച്ചതെല്ലാം കൈക്കുമ്പിളിലാക്കാൻ കഴിയുന്ന നക്ഷത്രക്കാരായി അവർ മാറുകയാണ്. തീർച്ചയായിട്ടും രാഹുവിൻ്റെയും ശുക്രൻ്റെയും ഒക്കെ അനുഗ്രഹം ലഭിക്കുക, ഒന്നു ചേർന്ന് നിന്ന് അനുഗ്രഹം ലഭിക്കുക എന്നൊക്കെ പറയുന്നത് വളരെ വളരെ അപ്രതീക്ഷിതമായി ലഭിക്കുന്ന ഭാഗ്യങ്ങളിലൊന്ന് തന്നെയാണ്. രാഹുവിൻ്റെയും അതുപോലെ തന്നെ ശുക്രൻ്റെയും ആ ഒരു ചേർച്ച അല്ലെങ്കിൽ സംയോഗമെന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഇരുപത്തേഴ് നാളുകാർക്കും അതിൻ്റെ പ്രാധാന്യം ലഭിക്കുന്നുണ്ട് എങ്കിലും പറയാൻ പോകുന്ന നാല് നാളുകാർക്കാണ് പ്രധാനമായും ഇതിൻ്റെ ഗുണം ലഭിക്കാൻ പോകുന്നത്. മറ്റുള്ള നാളുകാർക്ക് അതിൻ്റെ പ്രയോജനം ലഭിക്കുകയില്ല എന്നുള്ളതല്ല. ഏതൊരു yogangal സംജാതമായാലും ആ യോഗങ്ങളിൽപ്പെടുന്ന ധനസമൃദ്ധിയാണെങ്കിലും ഈശ്വരൻ്റെ അനുഗ്രഹ വ്യവസ്ഥിതിയാണെങ്കിലും നമുക്ക് ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചാൽ ഏകദേശമെങ്കിലും അതിൻ്റെ ചില വ്യവസ്ഥകൾ നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. പ്രധാനമായും അത് ചില നക്ഷത്രക്കാരിലാണ് അതിൻ്റെ സാന്നിധ്യം നിലനിർത്തുന്നതെങ്കിലും മറ്റുള്ളവർക്കും പ്രാർത്ഥന നിർഭരതയോടെ കഴിയുന്ന മറ്റുള്ള നക്ഷത്രക്കാർക്കും അതിൻ്റെ ഗുണം ഏകദേശമെങ്കിലും ലഭിക്കുക തന്നെ ചെയ്യും. വേദ ജ്യോതിഷത്തിൽ പ്രാധാന്യമർഹിക്കുന്ന രണ്ട് ഗ്രഹങ്ങളാണ് രാഹുവും ശുക്രനും എന്ന് പറയുന്നത്. വളരെ പ്രാധാന്യമുള്ള നവഗ്രഹ സ്ഥാനങ്ങളിൽ എല്ലാ ഗ്രഹങ്ങൾക്കുമുള്ള സ്ഥാനങ്ങളെ പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ആ സ്ഥാനത്ത് നിൽക്കുന്ന രണ്ട് ഗ്രഹങ്ങളാണ് രാഹുവും ശുക്രനും. ഇരു ഗ്രഹങ്ങളും മീനം രാശിയിൽ സംയോജിക്കുകയാണ്. അതാണ് രാഹുവിൻ്റെയും ശുക്രൻ്റെയും സംയോജനം മീനം രാശിയിൽ നടക്കാൻ പോവുകയാണ്. മെയ് മാസം തുടക്കത്തോടെ മീനത്തിൽ ശുക്രനും രാഹുവും ചേരുന്നതിനാൽ നാല് നക്ഷത്രക്കാരിൽ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പോവുകയാണ്. ഈ മെയ് മാസത്തിൻ്റെ തുടക്കത്തോടുകൂടി മീനത്തിൽ ശുക്രനും രാഹുവും ഒന്നു ചേരുകയാണ്. ആ ശുക്രരാഹുക്കളുടെ സംയോജനത്താൽ നാല് നക്ഷത്രക്കാർ രാജകീയമായ സുഖം അനുഭവിക്കാൻ പോവുക തന്നെ ചെയ്യുകയാണ്. ഇത് പറയുമ്പോൾ എല്ലാ യോഗങ്ങളിലും ഇങ്ങനെ തന്നെയാണല്ലോ പറയുന്നത്. തീർച്ചയായും യോഗങ്ങളിൽപ്പെട്ട നക്ഷത്രക്കാർക്ക് അതിൻ്റേതായ പ്രാധാന്യം വന്നു ചേരും. അത് നമ്മൾ പറഞ്ഞതനുസരിച്ച് അതിൻ്റെ തലങ്ങളെ മനസ്സിലാക്കി ഈശ്വര ചൈതന്യങ്ങൾക്ക് മുമ്പിൽ അർപ്പിച്ച് പ്രാർത്ഥിച്ച ആൾക്കാർക്ക് അതിൻ്റെ ഗുണം ലഭിച്ചതായി സന്ദേശങ്ങൾ ലഭിക്കുന്നത് കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം വളരെ വലുതാണ്. അതുപോലെ ഈ നാളുകാരെ സംബന്ധിച്ചിടത്തോളം, ഈ പറയാൻ പോകുന്ന നാല് നാളുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ധനത്തിൻ്റെ ഏറ്റവും വലിയ അവസ്ഥയിലേക്ക് എത്തിച്ചേരാൻ കഴിയുന്ന നിമിഷങ്ങളാണ് മെയ് മാസം മുതൽ അങ്ങോട്ടുണ്ടാവുന്നത്. സാമ്പത്തിക സ്ഥിതി ഇവരിൽ വളരെ വളരെ മെച്ചപ്പെടുന്നതാണ്. ഇന്നലെ വരെ ഉണ്ടായിരുന്ന ദോഷ സമയങ്ങളൊക്കെ തന്നെ മാറി ഇന്നലെ വരെ ഉണ്ടായിരുന്ന ദോഷ സമയങ്ങളിലൊക്കെ തന്നെ മാറി വളരെ സംതൃപ്തമായിരിക്കുന്ന ജീവിതത്തിൻ്റെ വ്യവസ്ഥയിൽ മുന്നോട്ട് പോകാൻ കഴിയുന്നവരാണിവർ. മറ്റൊരു കാര്യം കൂടി പറഞ്ഞുകൊള്ളട്ടെ, ധനം കയ്യിൽ വരുമ്പോൾ അർദ്ധരാത്രിക്ക് ഈ പറയുന്ന പോലെ ധനം കയ്യിലേക്ക് വരുമ്പോൾ അല്പന ഐശ്വര്യം കിട്ടുമ്പോൾ അർദ്ധരാത്രിക്ക് കുടപിടിക്കുമെന്ന് പറയുന്ന സ്വഭാവസ്ഥരായി മാറരുത്. അത് മാത്രമേ എനിക്ക് പറയാനായിട്ടുള്ളൂ. വന്നു ചേരുന്ന ധനം നമുക്കും നമ്മളോട് ചേർന്ന് നിൽക്കുന്ന അവശത അനുഭവിക്കുന്നവരെ ഒക്കെ സഹായിക്കാനുള്ളൊരു മാനസികാവസ്ഥ കാണിക്കണം. തീർച്ചയായും ഈ നാല് നക്ഷത്രക്കാർ നാല് നക്ഷത്രക്കാർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും അവരെ ആശ്രയിച്ചു നിൽക്കുന്നവർക്കും രക്ഷപ്പെടാൻ പറ്റിയ ഒരു സമയമായിട്ടാണ് ഈ രാഹുവിൻ്റെയും ശുക്രൻ്റെയും സംയോജനം കാണിക്കുന്നത്. തീർച്ചയായും ഈ നാല് നക്ഷത്രക്കാരുടെ പ്രാധാന്യം പ്രകാരം പറയുന്നുണ്ട്. ആഗ്രഹിച്ച കാര്യങ്ങൾ സ്വന്തമാക്കാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കുന്നതാണ്. തീർച്ചയായും വാഹനം ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ ഒരു ജോലി ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ വിദേശ യാത്ര ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ പഠനപരമായി വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കെല്ലാം തന്നെ പറയാൻ പോകുന്ന ഈ നാല് നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്കുണ്ടാകുന്ന ഭാഗ്യം വളരെ വലുതാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വിദേശത്തേക്ക് പോകാനുള്ള അവസരം, അതുപോലെ തന്നെ ജോലി, ഗവൺമെൻറ് ജോലിക്കുള്ള അവസരം, അതുപോലെ തന്നെ പ്രൈവറ്റ് സെക്ടറിൽ തന്നെ ഉയർന്ന നിലയിൽ ജോലി ലഭിക്കുന്നതിനുള്ള സാഹചര്യങ്ങൾ തുടങ്ങി വിവാഹം നടക്കാതെ ഇരിക്കുന്ന ആളുകളിൽ വിവാഹം നടക്കുക തുടങ്ങി പുതിയ ജനനം സംഭവിക്കുക, അതൊക്കെ ഈ ഗ്രഹ സംയോജനത്തിൻ്റെ അടിസ്ഥാനത്തിൽ സംഭവിക്കും. തീർച്ചയായിട്ടും വളരെ നല്ല കാലമാണ് നക്ഷത്രക്കാർക്ക്, ഈ നാല് നക്ഷത്രക്കാർക്ക് തീർച്ചയായും വളരെ നല്ല സമയമാണ് പറയാൻ പോകുന്ന ഈ നാല് നക്ഷത്രക്കാർക്ക്. മെയ് മാസത്തോടെ ജീവിതം ശോഭിക്കുന്നതാണ് ഈ നാല് നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം. വളരെ പ്രകാശപൂരിതമായി അവരുടെ ആ ജീവിതത്തിൻ്റെ സന്തോഷകരമായ നിമിഷങ്ങളെ തീർച്ചയായും തിരിച്ചറിയാൻ കഴിയുന്ന നിമിഷത്തിലേക്ക് എത്തുകയാണ് നമ്മൾ പറയാൻ പോകുന്ന നാല് നക്ഷത്രക്കാർ. ആദ്യത്തേത് അത്തം നാളുകാരാണ്.
അത്തം നാളുകാരെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികമായ നേട്ടങ്ങൾ ഉണ്ടാകുന്ന വലിയ നിലയിലേക്ക് മാറുന്ന ഒരു കാലമാണ് അവർക്ക്. പുതിയ വീട്, സ്ഥലം എന്നിവ സ്വന്തമാക്കാനുള്ള യോഗം വളരെ നന്നായി കാണുന്നുണ്ട്. ഒരു ഒരു വീട് വയ്ക്കണം, അല്ലെങ്കിൽ കുറച്ച് വസ്തുക്കൾ വാങ്ങണം, അതുപോലെ ഒരു വാഹനം വാങ്ങണം തുടങ്ങിയവയൊക്കെ ചിന്തിക്കുന്ന അത്തം നാളുകാരെ സംബന്ധിച്ചിടത്തോളം അത് നടക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് ഈ കാലം നിങ്ങളെ കൊണ്ടുപോകുന്നത്. ജീവിതത്തിൽ ആഗ്രഹിച്ച വളർച്ച സ്വന്തമാക്കാൻ സാധിക്കും. എന്തോ എവിടെയൊക്കെ നമ്മളെ, അതായത് സ്വാഭാവികമായും നമ്മുടെ കഷ്ടകാലങ്ങളിൽ നമ്മളെ പരിഹസിച്ചവർക്കും നമ്മളെ ചവിട്ടിത്താഴ്ത്താൻ ആഗ്രഹിച്ച ആളുകൾക്കുമൊക്കെ വലിയ തിരിച്ചടി നൽകുന്ന തരത്തിൽ ഉണർന്നും വളർന്നും പോകുന്നതിനായിട്ടുള്ള സാഹചര്യം അത്തം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകാൻ പോവുകയാണ്. സൗകര്യങ്ങൾ വർദ്ധിക്കുന്നതാണ്. സുഖ സൗകര്യങ്ങൾ വളരെ കൂടുന്നു. നല്ല ഒരു വസ്ത്രം ധരിക്കണമെന്ന ആഗ്രഹം, പക്ഷേ അത് നടക്കാതിരുന്നു. നല്ല ആഹാരം കഴിക്കണമെന്ന ആഗ്രഹം, അതുപോലെ തന്നെ നല്ല നല്ല സ്ഥലങ്ങൾ കാണാൻ പോകണമെന്ന ആഗ്രഹം ഒക്കെ ഉണ്ടായിരുന്നിട്ടും വളരെ പരിമിതമായ സാമ്പത്തിക സ്ഥിതി ആണ് വന്നു ചേരുന്നു എന്നുള്ളത് കൊണ്ട് അതൊന്നും നടക്കാതിരുന്ന അത്തം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അതെല്ലാം നടക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഈ ശുക്രൻ്റെയും രാഹുവിൻ്റെയും സംയോജനം അത് നടത്തി തരിക തന്നെ ചെയ്യും. അതുപോലെ തന്നെ ആഡംബര ജീവിതം നയിക്കാൻ യോഗം രൂപപ്പെടുന്നു. വള എന്ന് വെച്ചാൽ വളരെ വില കൂടിയ വസ്ത്രങ്ങൾ ധരിക്കുക, സ്വർണ്ണാഭരണങ്ങൾ ധരിക്കുക, വീട് മോടി കൂട്ടുക, പുതിയ പുതിയ വസ്തുക്കൾ വാങ്ങുക തുടങ്ങിയ എല്ലാത്തിനും അനുയോജ്യമായൊരു സമയമായിട്ടാണ് മെയ് മാസം മുതൽ അങ്ങോട്ടുള്ള കുറച്ചു നാളുകൾ അത്തം നാളുകാരെ സംബന്ധിച്ചിടത്തോളം വന്നു ചേരാൻ പോകുന്നത്. വീട്ടിലെ പ്രശ്നങ്ങൾ വളരെ വേഗത്തിൽ തന്നെ ഇല്ലാതെയാക്കാൻ കഴിയും. അതായത് ദാമ്പത്തിക പ്രശ്ന ദാമ്പത്യ പ്രശ്നമാണെങ്കിലും അതുപോലെ കുടുംബപരമായ പ്രശ്നങ്ങളാണെങ്കിലും എല്ലാത്തരം പ്രശ്നങ്ങളിൽ നിന്നും ഒഴിവായി സന്തോഷപൂർണമായ ഒരു ജീവിതത്തിൻ്റെ വ്യവസ്ഥയിൽ മുമ്പോട്ട് പോകാൻ വഴിയൊരുങ്ങുന്നു. തൊഴിൽ മേഖലയിൽ മികച്ച വിജയം കരസ്ഥമാക്കാൻ സാധിക്കുന്നതാണ്. ഏത് തൊഴിലാണോ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ തൊഴിൽ ഉന്നത ഉദ്യോഗസ്ഥരുടെയൊക്കെ പ്രശംസയ്ക്ക് പാത്രീഭൂതമാകുന്ന അവസ്ഥയിലേക്ക് വന്നു ചേരാം. തൊഴിൽ മേഖലയിൽ നേട്ടങ്ങളുണ്ടാവാൻ വലിയ അവാർഡുകളൊക്കെ സ്വന്തമാക്കാൻ കഴിയും. അധ്യാപക മേഖലയിൽ നിൽക്കുന്നവർക്ക്, കായിക മേഖലയിൽ നിൽക്കുന്നവർക്ക്, അതുപോലെ തന്നെ സാഹിത്യ മേഖലയിൽ നിൽക്കുന്നവർക്കും സാംസ്കാരിക മേഖലയിൽ നിൽക്കുന്ന ആളുകൾക്കുമൊക്കെ രാഷ്ട്രീയ തലത്തിലുമൊക്കെ വളരെയധികം പ്രശംസയും അതുപോലെ ഉന്നത നേട്ടങ്ങളും സംജാതമാകാൻ പോകുന്ന സമയമാണ് അത്തം നാളുകാരെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന രാഹുവിൻ്റെയും ശുക്രൻ്റെയും സംയോഗത്താൽ സംഭവിക്കുന്നത്. അടുത്ത നാള് എന്ന് പറയുന്നത് രോഹിണിയാണ്. പൊതുവിൽ രോഹിണി നാളുകാർക്ക് അല്പം ബലക്ഷയമുള്ള സമയമാണെങ്കിലും ഈ ശുക്ര രാഹുവിൻ്റെ സംയോഗത്താൽ ആ ബലക്ഷയം ഒന്ന് മാറി വളരെ നല്ല തരത്തിൽ മുമ്പോട്ട് പോകാൻ കഴിയുന്നൊരവസരം ഉണ്ടാവുക തന്നെ ചെയ്യും. വരുമാനം വർദ്ധിക്കും.
വർദ്ധിക്കുന്ന വരുമാനം സൂക്ഷിച്ചു വെക്കാൻ പഠിക്കുക. അല്ലാതെ നാലാളെ കൂട്ടി വർദ്ധിക്കുന്ന വരുമാനങ്ങൾ ഇല്ലാതെയാക്കാൻ ശ്രമിക്കരുത്. ഓരോ പ്രാവശ്യവും ദൈവം നമുക്ക് തരുന്ന വരുമാനങ്ങളെ മോശമായി രൂപപ്പെടുത്തിയെടുത്താൽ ഒരു കാരണവശാലും നമുക്ക് മുമ്പോട്ട് നീങ്ങാൻ കഴിയുകയില്ല. മദ്യപാനം, പുകവലി, അതുപോലെ തന്നെ വെറ്റില മുറുക്ക്, മറ്റ് അനാവശ്യമായ സാഹചര്യങ്ങൾക്ക് വേണ്ടി പണം ചിലവാക്കാതെ ഇരിക്കുക. നല്ല മാർഗങ്ങൾ മുന്നോട്ട് നീങ്ങുന്നതിനായിട്ടുള്ള വീടിനാവശ്യമുള്ളത്, അതുപോലെ തന്നെ വീട്ടിലെ ആളുകൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കുക. കിട്ടുന്ന പണത്തിൻ്റെ കുറച്ച് ഒരു ഒരു ശതമാനമെങ്കിലും ദൈവികമായ കാര്യങ്ങൾക്ക് വിനിയോഗിക്കുക തുടങ്ങിയവയൊക്കെയാണ് രോഹിണി നക്ഷത്രക്കാരത് ചെയ്യേണ്ടുന്നത്. പിന്നെ അപ്രതീക്ഷിതമായൊരു dhanaabham രോഹിണി നക്ഷത്രക്കാർക്ക് വന്നു ചേരാനുള്ള സമയം അടുത്തിരിക്കുന്നു. വളരെ കൂടിയ തരത്തിൽ തന്നെ വളരെ വലിയ തുക തന്നെ കാലതാമസം വിന രോഹിണി നക്ഷത്രക്കാരിലേക്ക് വന്നു ചേരും. അതുകൊണ്ട് തന്നെയും പ്രാർത്ഥനാ നിർഭരമായിരിക്കുന്ന ഒരു ജീവിതത്തിൻ്റെ ഭാഗമായി മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. ഭാഗ്യത്തിൻ്റെ പിന്തുണയോടെ അനവധി കാര്യങ്ങൾ ചെയ്തെടുക്കാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും. അതുപോലെ കുറേ, അതായത് ഈ പറയുന്ന സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന ആളുകളെ സംരക്ഷിക്കാൻ വരെ രോഹിണി നാളുകാർ വിചാരിച്ചാൽ നടക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് ഈ പറയുന്ന രാഹു ശുക്ര സംയോഗം വരുത്തി തീർക്കുന്നത്. തീർച്ചയായും നല്ല സമയമാണ് അവർക്ക്. ശുക്രൻ്റെ അനുഗ്രഹത്താൽ പ്രയാസങ്ങൾ ജീവിതത്തിൽ നിന്ന് അകലുന്നു നമുക്ക് കാണാൻ കഴിയും. വിലയേറിയ വസ്തുക്കൾ വാങ്ങാൻ കഴിയും. അതുപോലെ നല്ല ഒരു ഷർട്ട് ധരിക്കണം, നല്ലൊരു ഒരു മുണ്ട് ധരിക്കണം, നല്ലൊരു പാൻസ് ധരിക്കണം എന്നൊക്കെ ആഗ്രഹിച്ചിട്ട് നടക്കാതിരുന്ന കാലമാണ് മുൻപിലുണ്ടായിരുന്നത്. നല്ല വില കൂടിയ വസ്ത്രങ്ങൾ ധരിക്കാൻ, സ്വർണ്ണാഭരണങ്ങൾ ധരിക്കാൻ, അതുപോലെ തന്നെ വാഹനങ്ങൾ സ്വന്തമാക്കാൻ, സ്ഥലവും വീടുമൊക്കെ സ്വന്തമാക്കാൻ രോഹിണി നാളുകാർക്ക് രാഹു ശുക്ര സംയോഗത്തോടു കൂടി കഴിയുന്നതാണ്, തീർച്ചയായും സാധിക്കുന്നതാണ്. സുഖ സൗകര്യങ്ങൾ വർദ്ധിക്കും. സാമ്പത്തിക സ്ഥിതിയോടൊപ്പം തൊഴിൽ രംഗത്ത് നേട്ടവും ഇവർ സ്വന്തമാക്കുന്നതാണ്. കർമ്മമേഖല ഏതുമായിക്കൊള്ളട്ടെ, ഇപ്പം എന്ത്, അതായത് ഒരു സർക്കാർ ഉദ്യോഗം മാത്രമല്ല, പ്രൈവറ്റ് സെക്ടർ ആണ്, കൃഷിപരമായിരിക്കുന്ന കർമ്മമേഖലയാണ്, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിനെ താങ്ങി നിർത്തുന്ന കർമ്മമേഖല ഏതുമായിക്കൊള്ളട്ടെ, ആ മേഖലയിൽ വലിയ വളർച്ചയും അതുപോലെ വലിയ സ്ഥാനമാനങ്ങൾ, അതുപോലെ തന്നെ അതിലൂടെ ഇഷ്ടക്കാരെ പോലും നേടിയെടുക്കുവാൻ കഴിയുന്ന ഒരു തരത്തിലേക്ക് അവരുടെ കർമ്മമേഖല എത്തിച്ചേരും. കലാകായിക രംഗത്ത് നേട്ടങ്ങൾ സ്വന്തമാക്കാൻ ഇവർക്ക് യോഗം കാണുന്നു. തീർച്ചയായിട്ടും നല്ല തരത്തിലുള്ളൊരു ജീവിതമാർഗം രോഹിണി നാളുകാരെ സംബന്ധിച്ചിടത്തോളം രാഹു ശുക്ര സംയോഗം വരുത്തി തീർക്കുക തന്നെ ചെയ്യും. അടുത്തത് തിരുവാതിര നാളാണ്. മെയ് മാസത്തിൽ അനവധി നേട്ടങ്ങളാണ് തിരുവാതിര നാളുകാരെ കാത്തിരിക്കുന്നത്. ഭാഗ്യ അനുഭവങ്ങളിലൂടെ വലിയ സമ്പത്ത് വന്നു ചേരാൻ കഴിയുന്ന സാഹചര്യങ്ങളുണ്ട്. ഭാഗ്യക്കുറി പോലെയുള്ള വലിയ സമ്മാന പദ്ധതികളിൽ, ഭാഗ്യക്കുറി പോലെയുള്ള ഭാഗ്യക്കുറി പോലെയുള്ള വലിയ സമ്മാന പദ്ധതികളിൽ നിന്ന് വലിയ തുക തന്നെ തിരുവാതിര നാളുകാരെ സംബന്ധിച്ചിടത്തോളം വന്നു ചേരാനുള്ള സാധ്യത കൂടുന്നു. അതുപോലെ തന്നെ നമ്മൾ ബന്ധപ്പെടുന്ന മേഖലകളിൽ നിന്ന് തീർച്ചയായിട്ടും നമ്മുടെ പ്രവർത്തനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ധനം ലഭിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേരാം.
പത്താം ഭാവത്തിലാണ് രാഹു ശുക്ര സംയോഗം നടക്കുന്നത്. തിരുവാതിരക്കാരുടെ പത്താം ഭാവത്തിലാണ് രാഹുവിൻ്റെയും ശുക്രൻ്റെയും സംയോഗം നടക്കുന്നത്. അതിനാൽ തൊഴിൽ രംഗത്ത് നേട്ടങ്ങൾ സ്വന്തമാക്കാൻ സാധിക്കും. ശത്രുക്കളുടെ ഭയമില്ലാതെയാകും. അതുപോലെ തന്നെ പ്രതീക്ഷിച്ച നിലവാരത്തിൽ തൊഴിൽ ചെയ്യാൻ സാധിക്കും. ഏത് തൊഴിലാണെങ്കിലും നമുക്ക് ഇഷ്ടപ്പെടുന്ന തരത്തിൽ അതിനെ ചെയ്യാനും ആ ഇഷ്ടപ്പെടുന്ന തരത്തിൽ ചെയ്യുമ്പോൾ അതിനെ മറ്റുള്ളവരെ അംഗീകരിക്കാനും ആ അംഗീകാരത്തിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാ പിന്നെ ഭാഗ്യങ്ങളും വന്നു ചേരാനുള്ള സമയം തിരുവാതിര നാളുകാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകുന്നു. വിവാഹ യോഗം രൂപപ്പെടുന്നു. ദോഷകരമായ വ്യവസ്ഥയിലോ അല്ലെങ്കിൽ വിവാഹം നടക്കാതെ ഇരിക്കുന്ന സാഹചര്യത്തിലോ നിൽക്കുന്ന തിരുവാതിര നാളുകാരെ സംബന്ധിച്ചിടത്തോളം അത് പുരുഷനായാലും സ്ത്രീയായാലും ആ വിവാഹ മംഗള യോഗത്തിന് സമയം കാണുന്നു. ശമ്പള വർധനവുണ്ടാകുവാനുള്ള അവസ്ഥ കാണുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിലൊരു പ്രൊമോഷനോ അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോകേണ്ടി വരുന്ന അവസ്ഥയോ ഒക്കെ സംജാതമായേക്കാം. അതിൽ വിഷമിച്ചു നിൽക്കേണ്ട കാര്യമില്ല. തീർച്ചയായിട്ടും ശമ്പള വർധനവ്, അതുപോലെ ഇന്നലെ വരെ നേടിക്കൊണ്ടിരുന്ന വേതനത്തിൽ കുറച്ച് കൂടുതൽ കിട്ടുന്ന സാഹചര്യത്തിലെത്ത സാഹചര്യത്തിലേക്ക് എത്താൻ കഴിയും. തീർച്ചയായിട്ടും തിരുവാതിര നാളുകാരെ സംബന്ധിച്ചിടത്തോളം ഈ ശുക്ര രാഹുവിൻ്റെ സംയോഗം വളരെ വളരെ പ്രയാ വളരെ വളരെ പ്രാധാന്യപ്പെട്ടതാണ്. കലാകായിക രംഗത്ത് നേട്ടങ്ങൾ സ്വന്തമാക്കാൻ കഴിയും. മാനസിക പ്രയാസങ്ങൾ ഇവരിൽ നിന്ന് അകലുന്നതറിയാൻ കഴിയും. വിനോദ പരിപാടികളിൽ ഏർപ്പെടുന്നത് ധാവോളം സമ്പാദിക്കാൻ യോഗം രൂപപ്പെടുന്നതാണ്. വിനോദ പരിപാടികളിലൊക്കെ ഏർപ്പെടാനുള്ള ഭാഗ്യമുണ്ടാകുന്നു. ആവോളം സമ്പാദിക്കുവാൻ ഉള്ള യോഗം രൂപപ്പെടുന്നു. നിക്ഷേപങ്ങൾ വർദ്ധിക്കും. വിദേശത്ത് പോകാനുള്ള അവസരം തിരുവാതിര നാളുകാരെ സംബന്ധിച്ചിടത്തോളം രാഹുശുക്ര സംയോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ സംജാതമാകും. സന്തോഷവും സമാധാനവും നിറഞ്ഞ കുടുംബജീവിതം നയിക്കാൻ യോഗം കാണുന്നുണ്ട്. തിരുവാതിര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം രാഹുശുക്ര സംയോഗം വളരെ വളരെ പ്രാധാന്യവും പ്രയോജനവുമാണ് നൽകുന്നത്. അടുത്തത് ചതയം നാളാണ്. ചതയം നാളിനെ സംബന്ധിച്ചിടത്തോളവും ഇതുവരെ ഉണ്ടായിരുന്ന ദുഃഖകരമായ വ്യവസ്ഥകളാണ്. ഏകദേശം ശനിയുടെയും ഒക്കെ അപഹാരത്തിൻ്റെ അടിസ്ഥാനത്തിൽ തീർച്ചയായിട്ടും ദുഃഖങ്ങളും ദുരിതങ്ങളും രോഗങ്ങളും കൊണ്ട് കണ്ണീരുണങ്ങാത്ത കുറേ സമയങ്ങളായിരുന്നു ചതയം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്നത്. തീർച്ചയായും നമ്മളിൽ നിന്ന് വാങ്ങിക്കൊണ്ടുപോയ തീർച്ചയായും ചതയം നക്ഷത്രക്കാരിൽ നിന്ന് വാങ്ങിക്കൊണ്ടുപോയ പണം അതൊക്കെ തിരികെ ലഭിക്കുന്ന പിന്നെ സമയമാണിത്. ബിസിനസ്സിലൊക്കെ വലിയ നേട്ടങ്ങൾ സംജാതമാകാൻ പോകുന്നു. ധീരമായ അനവധി കാര്യങ്ങൾ ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. മറ്റുള്ളവരെ രക്ഷപ്പെടുത്തുവാൻ വേണ്ടിയിട്ട് എന്തും ചെയ്യുന്നതിന് ചതയം നാളുകാർ തയ്യാറാകുന്നു. കയ്യിലുള്ള കുറച്ചേ ധനമുണ്ടാകുന്നുള്ളൂ എങ്കിൽ അത് കൊടുത്ത് അവരെ സഹായിക്കാൻ തയ്യാറാകുന്നു. മാതൃസ്ഥാനീയരായിരിക്കുന്ന ആളുകളുടെ പിന്നെ അനുഗ്രഹം തീർച്ചയായും ചതയം നാളുകളിൽ വന്നു ചേരുന്ന നല്ല സമയമാണ് രാഹു ശുക്ര സംയോഗത്താൽ ഉണ്ടാകുന്നത്. സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് അടിവ സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് അടിവരയിടാൻ സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് അടിവരയിടാൻ സാധിക്കുന്നു.
ഋണബാധ്യത, അതായത് കടബാധ്യതകളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള അവസരമാകുന്നു. ഇതുവരെ ഉണ്ടായിരുന്ന ദുഃഖ ദുരിതങ്ങളൊക്കെ ജീവിതത്തിൽ നിന്നും മാറിപ്പോകാൻ കഴിയുന്ന സാഹചര്യത്തിലേക്കാണ് രാഹു ശുക്ര സംയോഗം ചതയക്കാരെ കൊണ്ടെത്തിക്കുന്നത്. കഠിനാധ്വാനത്തിലൂടെ നേട്ടങ്ങൾ സ്വന്തമാക്കാൻ കഴിയും. ഏതൊരു കർമ്മമേഖലയാണോ ചതയം നാളുകാർക്ക് ചെയ്യാൻ കഴിയുന്നത് അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ആ കർമ്മ മേഖലയിൽ വളരെ വലിയ സ്ഥാനമാനങ്ങളും അനുഗ്രഹങ്ങളും നേടിയെടുക്കാൻ കഴിയും. സന്തോഷവും സമാധാനവും നിറഞ്ഞ ജീവിതം സ്വന്തമാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ തൊഴിൽ രംഗത്ത് വിജയം കൈവരിക്കാൻ സാധിക്കും. ആഗ്രഹിച്ച വ്യക്തിയെ ജീവിത പങ്കാളിയാക്കാൻ യോഗം രൂപപ്പെടുന്നതാണ്. തീർച്ചയായും പ്രണയവുമൊക്കെ സാഫല്യത്തിലെത്തുവാൻ കഴിയുന്ന സമയമാണ്. തീർച്ചയായും നമ്മൾ ആഗ്രഹിച്ചതുപോലെ ഒരു ഭാര്യയെ ലഭിക്കുന്ന സമയമാണ്. രാഹുവിൻ്റെയും ശുക്രൻ്റെയും സംയോഗം അത്തരത്തിലുള്ള വലിയ വലിയ കാര്യങ്ങളിൽ നന്മ രൂപപ്പെടുത്തിയെടുക്കുന്ന സമയമാണിത്. വിവാഹ തടസ്സങ്ങളൊക്കെ നീങ്ങി വിവാഹത്തിന് അനുകൂലമായ സമയം വരുന്നു. അതുപോലെ തന്നെ വിദ്യാഭ്യാസത്തിനായി പുറം ദേശങ്ങളിലേക്ക് പോകാൻ ആഗ്രഹിച്ചിരിക്കുന്ന ആളുകൾക്ക് ആ ആഗ്രഹം സഫലീകരിക്കുക തന്നെ ചെയ്യും. യാതൊരു സംശയവുമില്ല. തീർച്ചയായും അവർക്ക് യൂറോപ്യൻ രാജ്യങ്ങളിലേക്കൊക്കെ പോകാനാകും. വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് പോലെയുള്ള വലിയ സമ്മാനങ്ങൾ ലഭിക്കാനുള്ള ചാൻസ് കാണുന്നുണ്ട്. അതുപോലെ തന്നെ വിനോദയാത്രകളിലും തീർത്ഥാടന യാത്രകളിലുമൊക്കെ ബന്ധപ്പെടാനുള്ള സാഹചര്യം കാണുന്നു. തിരഞ്ഞെടുപ്പുകളിലൊക്കെ വിജയിക്കുവാനുള്ള അവസ്ഥ കാണുന്നുണ്ട്. നേതൃത്വ സ്വഭാവത്തിലേക്ക് എത്തപ്പെടാൻ ചതയം നാളുകാർക്ക് വഴി തുറക്കുന്നു. എന്ന് പറഞ്ഞാൽ ചതയം നാളുകാരെ സംബന്ധിച്ചിടത്തോളം ഇത്രയും കാലം അനുഭവിച്ച ദുഃഖ ദുരിതങ്ങളൊക്കെ അല്പസമയത്തേക്ക് മാറി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് രാഹുവും ശുക്രനും സംയോജിക്കുന്നതിലൂടെ വന്നു ചേരുന്നത്. രാഹു ശുക്ര പ്രീതിക്ക് വേണ്ടുന്ന ചില വഴിപാടുകൾ, ദോഷങ്ങളിൽ അല്പ പരിഹാരങ്ങൾ, ഇത് രണ്ടും പറയുകയാണ്. മഹാലക്ഷ്മി ദേവിയെ പ്രീതിപ്പെടുത്താനുള്ള ശ്രമം നടക്കണം. അതിനുവേണ്ടി മഹാലക്ഷ്മി അഷ്ടോത്തര ശതനാമാവലി, അതുപോലെ തന്നെ വെളുത്ത താമരപ്പൂവ് മഹാലക്ഷ്മി ക്ഷേത്രത്തിൽ സമർപ്പിക്കുക, വെളുത്ത വസ്ത്രം സമർപ്പിക്കുക തുടങ്ങിയവ ചെയ്യണം. അന്നപൂർണേശ്വരി ദേവിക്ക് നെൽപ്പറ സമ സമ സമർപ്പിക്കുക, അന്നപൂർണേശ്വരി ദേവിക്ക് നെൽപ്പറ സമർപ്പിക്കുക, വിളക്ക്, മണി തുടങ്ങിയവ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ചുവന്ന വസ്ത്രം അന്നപൂർണേശ്വരി ദേവിക്ക് സമർപ്പിക്കുക. പിന്നെ യക്ഷി അമ്മയ്ക്ക് കരിവള സമർപ്പിക്കുക, കരിക്ക്, നെയ്യ്, ക്ഷീരം തുടങ്ങിയവ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. സർപ്പപ്രീതി വരുത്തേണ്ടത് വളരെ അനിവാര്യമാണ്. നൂറും പാലും നടത്തുക സർപ്പക്ഷേത്രത്തിൽ. അതുപോലെ തന്നെ ക്ഷീരധാര നടത്തുക, കരിക്കിൻ വെള്ളം കൊണ്ടുള്ള ധാര നടത്തുക, അതുപോലെ പുറ്റുമുട്ടയും വാങ്ങി വെച്ച് പ്രാർത്ഥിക്കുക, പുള്ളുവൻ പാട്ട് നടത്തുക തുടങ്ങിയ ദോഷപരിഹാര വ്യവസ്ഥകൾ ചെയ്താൽ ഈ പറഞ്ഞ അനുഗ്രഹദായകമായിരിക്കുന്ന എല്ലാ അവസ്ഥകളും ഈ നാല് നക്ഷത്രക്കാരിലേക്ക് വന്നു ചേരും. ഒപ്പം മറ്റു നക്ഷത്രക്കാരും ഇത്തരം പരിഹാര മാർഗങ്ങളൊക്കെ ചെയ്ത് ദേവാസമൃദ്ധിക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ ഏകദേശമെങ്കിലുമുള്ള നന്മകളൊക്കെ അവരിലും വന്നു നിറയുന്നതാണ്. എല്ലാ അനുഗ്രഹങ്ങളും ദൈവം തമ്പുരാൻ തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.